അഞ്ച് മുഖ രുദ്രാക്ഷം ഭഗവാൻ കാലാഗ്നി രുദ്രനെ പ്രതിനിധീകരിക്കുന്നു. ധാരാളം നല്ല ഫലങ്ങൾ ഉള്ളതിനാൽ ആളുകൾ ഇത് ശരിക്കും ഇഷ്ടപ്പെടുന്നു. ദുഷിച്ച ശക്തികളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും മാന്ത്രികതയിൽ നിന്നും ശക്തമായ ഒരു കവചം പോലെ ഇത് നിങ്ങളെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ നിങ്ങൾ ഈ രുദ്രാക്ഷം ധരിച്ചാൽ മാത്രം പോരാ, ആരോഗ്യം നിലനിർത്താനും ആത്മീയമായി വളരാനും നിങ്ങളുടെ മനസ്സിൽ സമാധാനം അനുഭവിക്കാനും ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. അഞ്ച് മുഖ രുദ്രാക്ഷം വ്യാഴത്തിന്റെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നു. ഇത് ഒരു പ്യൂരിഫയർ പോലെയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ഊർജ്ജത്തെ മികച്ചതാക്കുകയും നിങ്ങളുടെ ശരീരത്തിനുള്ളിലെ അഞ്ച് ഘടകങ്ങളെ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ഈ രുദ്രാക്ഷം ശിവന്റെ ശക്തമായ ഊർജ്ജത്തിൽ വേരൂന്നിയതാണ്. ഇത് പൂർണ്ണമായ സംരക്ഷണത്തിന്റെയും ആത്മീയ നന്മയുടെയും പ്രതീകമാണ്. അഞ്ച് മുഖ രുദ്രാക്ഷം ആത്മീയ അന്വേഷകർക്ക് അവരുടെ ഉയർന്ന വ്യക്തിത്വം കണ്ടെത്താനും അവരുടെ ഗുരുവുമായി ബന്ധപ്പെടാനും ലക്ഷ്യമിടുന്ന ഒരു പവിത്രമായ ഉപകരണമാണ്. ഈ ദിവ്യ രുദ്രാക്ഷം ബോധവൽക്കരണം, ഓർമ്മശക്തി, വാക്കാലുള്ള ആവിഷ്കാരം, ബൗദ്ധിക ശേഷി എന്നിവ വർദ്ധിപ്പിക്കുകയും തന്നെയും പ്രപഞ്ചത്തെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മന്ത്രോച്ചാരണത്തിന് അനുയോജ്യമാണ്. അഞ്ച് മുഖ രുദ്രാക്ഷം ധരിക്കുന്നയാളും ശിവന്റെ ദിവ്യകാരുണ്യവും തമ്മിലുള്ള വിടവ് നികത്തുന്നു. ഭഗവാനിലേക്ക് ആഴത്തിലുള്ള ആത്മീയ ബന്ധത്തിന് കാരണമാകുന്നു. കൂടാതെ ഇത് ധരിക്കുന്നയാളെ വ്യാഴത്തിന്റെ പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും പോസിറ്റീവും ഉത്തേജകവുമായ ഊർജ്ജം വളർത്തുകയും ചെയ്യുന്നു. ഈ അഞ്ച് മുഖ രുദ്രാക്ഷം നിങ്ങളുടെ മേൽ പുറപ്പെടുവിക്കുന്ന നെഗറ്റീവ് എനർജികൾ ഒഴിവാക്കാനും അങ്ങനെ സമാധാനം നേടാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു.